ജാസ്മിൻ ഗബ്രി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും ഓരോരുത്തർ വരുമ്പോഴും അവിടെ ഗബ്രി വരുന്നുണ്ടോ ഗബ്രി വരുന്നുണ്ടോ എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടും അവിടെ ഗബ്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ യമുന ചോദിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടിയിട്ട് ഇത്രമാത്രം വെയിറ്റ് ചെയ്യുന്നത് എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി കൂടിപ്പോവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, അല്ല ചേച്ചി എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ പറഞ്ഞോ എന്ന് പറയുന്നുണ്ട്. അല്ല ഇവിടെ എല്ലാവരും ഉണ്ട്, എന്നിട്ട് നീ അവിടെ ഗബ്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു, നിങ്ങൾ തമ്മിൽ ജസ്റ്റ് ഒരു ഫ്രണ്ട്സ് അല്ലേ, പിന്നെ എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഋഷി പറയുന്നുണ്ട്, അതിനുള്ള ഉത്തരം എനിക്കറിയാം, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് അല്ല, മോർ ദാൻ ഫ്രണ്ട്സ് ആണ്, എനിക്ക് എനിക്ക് അങ്ങനെയാണ് എന്നാണ് ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത് എന്ന് അവിടെ ഋഷി പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അവിടെ ഇരുന്നുകൊണ്ട് യമുന ഇരുന്നിട്ട് ഭയങ്കര ഉപദേശമാണ് അവിടെ ജാസ്മിൻ്റെ അടുത്ത്. ജാസ്മിനെ നീ ഇങ്ങനെ നിന്റെ ലൈഫ് സ്പോയിൽ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഉപദേശമാണ്. കല്യാണം കഴിച്ച് ഒരു സ്ഥലത്ത് ഒതുങ്ങണം എന്നല്ല നിൻ്റെ അടുത്ത് ഞാൻ പറയുന്നത്, പക്ഷെ നിനക്ക് ഒരുപാട് ഭാവിയുണ്ട്, നല്ലൊരു ഭാവിയുണ്ട്, നല്ലൊരു ഇതിൽ എത്തിപ്പെടാനായിട്ട് ചാൻസ് ഉള്ളൊരു കുട്ടിയാണ്, തെറ്റുകളുണ്ടാവാം, പക്ഷേ ഇനി നിനക്ക് അതിൽ നിന്ന് വലിയൊരു ലെവലിലേക്ക് നീ എത്താനായിട്ട് ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യമുന ഭയങ്കരമായിട്ട് ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഒരു മുറിവേറ്റമെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ലായിരിക്കും, പക്ഷേ ആ മുറിവിൽ കുത്തി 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 ഇപ്പോൾ ഒരു വ്രണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് കാണുന്നവർക്ക് അത് മനസ്സിലാവണമെന്നില്ല, ഞാൻ അത്രത്തോളം വിഷമിച്ച് അനുഭവിച്ചിട്ടാണ് ഇരിക്കുന്നത്. വീട്ടുകാർ വന്നപ്പോൾ എന്നെ കുറേ ഉപദേശിച്ചു, അതൊക്കെ എൻ്റെ നല്ലതിനാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഇവിടെ വെച്ചിട്ട് എനിക്ക് അവരുടെ അടുത്തൊന്നും മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യമുന പറയുന്നുണ്ട്, ഇനി അഞ്ച് ദിവസം കൂടി ഉള്ളൂ, നിനക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും, ഇവിടെ വെച്ച് എനിക്ക് പറയുന്നതിന് ഒരു പരിധിയുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ മോളെ കണ്ട് ഞാൻ ഉപദേശിക്കുകയാണ്, എൻ്റെ മോളുടെ അടുത്ത് പറയുന്ന പോലെ തന്നെയാണ് നിൻ്റെ അടുത്തും പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ യമുന ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ജാസ്മിന്. എന്തായാലും എല്ലാവർക്കും അവിടെ ജാസ്മിൻ്റെ അടുത്തൊരു പ്രത്യേക സിമ്പതി വന്നിട്ടുണ്ട്. അവിടെ യമുന പറയുന്നുണ്ട്, ഞാൻ തുടക്കത്തിൽ നിങ്ങളുടെ രണ്ടുപേരെയും ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ ഒരുമിച്ച് നിന്ന ഒരാളാണ്, നിങ്ങൾ സംസാരിക്കുമ്പോൾ നിന്ന ഒരാളാണ്, നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ആളാണ്, പക്ഷെ പിന്നീട് എപ്പോഴൊക്കെയോ നിങ്ങൾ തമ്മിൽ മാറിപ്പോയി, അതാണ് ഉണ്ടായത് എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ യമുന. എന്തായാലും സംഭവം ജാസ്മിനെ നന്നാക്കാൻ വന്നതാണോ ഇവരൊക്കെ എന്നൊരു സംശയമില്ലാതില്ല. ആ സമയത്ത് ലാസ്റ്റ് സമയത്ത് ജാൻമണി അവിടെ വന്നിരുന്ന് പറയുന്നുണ്ട്, ഇനി അഞ്ച് ദിവസമല്ലേ ഉള്ളൂ, അഞ്ച് ദിവസം നന്നായി ഗെയിം കളിക്കുക, ബാക്കിയെല്ലാം വിട്ടേക്ക്, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ അവിടെ പറയുന്നത്, ജാസ്മിൻ പറയുന്നത്, ഞാൻ ഒട്ടും ഹാപ്പി അല്ല, എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് അവർ പറയുന്നത്, ജാസ്മിൻ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇനി ഹാപ്പി ആയിട്ടിരിക്കേ, ഇനി അഞ്ച് ദിവസം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും, നിന്റെ മുഖത്ത് ആ വിഷമം കാണുന്നുണ്ട്, അതെല്ലാം മാറ്റി വെച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ. എന്തായാലും ജാസ്മിനെ സന്തോഷിപ്പിക്കാൻ വന്നതാണ് ഇവരൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്.